നമസ്കാരം. വിഴിഞ്ഞം തുറമുഖ വിഷയത്തിൽ സ്പീക്കർ ഷംസീർ ഉമ്മൻചാണ്ടിയെ പുകഴ്ത്തിയതിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് അതൃപ്തി. ഇക്കാര്യം CPM നേതൃത്വം വഴി സ്പീക്കറെ അറിയിക്കും. നിയമസഭയിൽ മന്ത്രി വീണ ജോർജിന്റെ മൈക്ക് സ്പീക്കർ ഓഫ് ചെയ്തതും ഭരണപക്ഷത്തെ വെട്ടിലാക്കിയിരുന്നു. വിഴിഞ്ഞത്ത് പരമാവധി നേട്ടമുണ്ടാക്കുക എന്നത് പാർട്ടി തീരുമാനമായിരുന്നു. ഇതിനൊപ്പം നിൽക്കാൻ സ്പീക്കർക്കായില്ല. വ്യാഖ്യാനങ്ങൾക്ക് വകയുണ്ടാക്കാൻ Facebook കുറിപ്പിലൂടെ സ്പീക്കർ പൊതുസമൂഹത്തിന് അവസരമൊരുക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ നിന്ന് അതിവേഗം കയറിയെത്താനുള്ള ശ്രമങ്ങൾക്ക് ഇത് ഗുണകരമാകില്ലെന്ന് മുഖ്യമന്ത്രി പക്ഷത്തിന്റെ നിലപാട്. നിരവധി പ്രതിസന്ധികൾ പാർട്ടിക്കും സർക്കാരിനും മുന്നിലുണ്ട്. ഇതിനെ അതിജീവിക്കാൻ കൂട്ടായി മുന്നോട്ട് പോകണമെന്ന സന്ദേശമാണ് CPM നേതൃയോഗങ്ങളിൽ ഉയർന്നത്. മാധ്യമങ്ങൾ എന്ത് കിട്ടിയാലും വാർത്തയാക്കാൻ മുന്നിലുണ്ട്. ഇതിനിടെ വിഴിഞ്ഞം വിഷയത്തിൽ ഷംസീർ Facebook കുറിപ്പിട്ടത് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി. ഇത് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ പക്വത സ്പീക്കർക്കുണ്ടെന്നാണ് CPM-ലെ ഒരു വിഭാഗത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വമാണോ ആ പോസ്റ്റിട്ടതെന്ന സംശയവും ഉയരുന്നുണ്ട്. മന്ത്രിയാക്കാത്തതിലുള്ള അനിഷ്ടം സ്പീക്കർ പ്രകടിപ്പിക്കുകയാണെന്ന ചർച്ചയും നിലനിൽക്കുന്നു. സ്പീക്കർ പദവിയിലായതിനാൽ ഈ വിഷയത്തിൽ പരസ്യമായി നിർദ്ദേശം നൽകാനും CPM-ന് കഴിയില്ല. വിഴിഞ്ഞം തുറമുഖം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിൽ പുതിയൊരു ഏടായി മാറുമെന്നും ഈ ചരിത്ര നിമിഷം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിസ്തുല സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ പൂർണ്ണമാകില്ലെന്നുമാണ് സ്പീക്കർ Facebook ഇൽ കുറിച്ചത്. വിഴിഞ്ഞത്തെ പ്രസംഗത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേര് പോലും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നില്ല. ഇതിലെ ശരികേടുകൾ ചർച്ചയാകുമ്പോഴായിരുന്നു സ്പീക്കറുടെ പോസ്റ്റ്. ഇത് മുഖ്യമന്ത്രിയെ പരിഹസിക്കലാണെന്ന തരത്തിൽ വിലയിരുത്തപ്പെട്ടു. ഈ സാഹചര്യം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് CPM നേതൃത്വവും വിലയിരുത്തി.